ഞാൻ മുമ്പ് മസ്സാംപള്ളിയിൽ ദൃശ്യം നടത്തുന്ന സമയം അന്ന് എന്റെ അടുക്കൽ ഊതിപ്പിടിച്ച ഒരു വിദ്യാർത്ഥി ആ വിദ്യാർത്ഥി ഒരു വീട് നോക്കാൻ വേണ്ടി പോയ സന്ദർഭം ഒന്നര ലക്ഷം രൂപയ്ക്ക് വീട് നോക്കാൻ പോയ സന്ദർഭം അപ്പൊ വീട് നോക്കാൻ പോയി പൈസ കയ്യിലില്ല എങ്കിലും ഒപ്പിച്ചുകൊണ്ട് വീട് നോക്കാൻ അവിടൊക്കെ ഏറ്റവും കൂടുതൽ ഒറ്റക്ക് കൊടുക്കുന്നതാകുന്ന ഒരു സന്ദർഭമുണ്ട് പല സ്ഥലങ്ങളിലും അങ്ങനെയുണ്ട് അല്ലെ നമ്മുടെ നാടുകളും അങ്ങനെ ഒറ്റക്ക് കൊടുക്കാൻ വേണ്ടി പോയി ഒരു വീട് നോക്കാൻ അത് ഹെറാമാണ് നിഷിദ്ധമാണ് അതിനെ ഞാൻ ഇരിക്കല്ല മറിച്ച് ഓരോരുത്തരും അവരുടെ അവസ്ഥ കൊണ്ട് ചിലപ്പോഴങ്ങനെ ചെയ്തു വരാറുണ്ട് നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ചെയ്യുമ്പോ പള്ളി രഞ്ചുവക്കത് നസ്കരിക്കുന്നതാകുന്ന ദീനിബോധമുള്ള മതനിഷ്ഠയുള്ള തക്കവയുള്ള ഒരു വ്യക്തിയെ കണ്ടുമുട്ടി അദ്ദേഹം പറഞ്ഞു എന്റെ വീട് ഞാനിതാ നൽകാം ഞങ്ങളിപ്പോ മറ്റൊരു വീട്ടിലേക്ക് മാറിയിട്ടുണ്ട് താമസം മാറിയിട്ടുണ്ട് എന്റെ വീട് തരാം ചെന്ന് കണ്ടു ആ വീടിൻ്റെതാകുന്ന കാര്യങ്ങൾ പറഞ്ഞു ഉറപ്പിച്ചു അപ്പോ ഒരു റൂമ് മാത്രം കുറ്റിയിട്ടിരിക്കുകയാണ് കൊളുത്തിട്ടിരിക്കുക അദ്ദേഹം പറഞ്ഞു ഒരു അമ്പതിനായിരം രൂപയോടെ കുറച്ച് തരാം പക്ഷെ ഈ റൂമിലുള്ള പുരാവസ്തുവിനെ കൂടി നോക്കണം അതാരാണെന്ന് അറിയാൻ വേണ്ടി ആകാംക്ഷയോട് കുത്തി തുറന്നു നോക്കുമ്പോ ഈ പറയുന്ന വ്യക്തിയുടെ ഉമ്മയാണ് സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കണം എവിടെയാണ് രോഗം എത്തിയിരിക്കുന്നത് സ്വന്തം ഉമ്മയെ കച്ചവട മക്കളുടെ കാലഘട്ടം അമ്പതിനായിരം രൂപ ഒറ്റ ഞാൻ കുറച്ച് തരാം ഒരു ലക്ഷം രൂപയാക്കി തരാം പക്ഷെ ഈ പുരാവസ്തുവിനെ നോക്കണമെന്ന ആ വിദ്യാർത്ഥിയോട് ഒരു നാട്ടുകാരനാകുന്ന വലിയ സമുന്നതനായ സമൂഹത്തിൽ വലിയ വിലയും നിലയുമുള്ള അഞ്ചു പക്കത്ത് നമസ്കാരമുള്ള നിസ്കാര തഴമ്പുള്ള വ്യക്തികൾ പോലും പറയുന്നുണ്ട് എങ്കിൽ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ മുസ്ലിം സമുദായത്തിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് നാവ് പങ്കുണ്ടെങ്കിൽ എവിടെയാണ് നമ്മുടെ സമൂഹം നമ്മൾ ചിന്തിക്കണം നമ്മൾ എന്ത് ആത്മീയതയാണ് നേടിയെടുത്തിട്ടുള്ളത് നമ്മൾ റമദാൻ കൊണ്ട് എന്ത് വിശുദ്ധിയാണ് നേടിയെടുത്തിട്ടുള്ളത് നമ്മൾ എവിടെയൊക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഒന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്ന വീട് ഞാൻ ഒരു രൂപയ്ക്ക് തരാം ഒരു ലക്ഷത്തിന് തരാം ഈ പുരാവസ്തുവിനെ നിങ്ങളൊന്ന് നോക്കാൻ തയ്യാറാകുകയാണ് എങ്കിൽ പുരാവസ്തു വാങ്ങുന്ന ഉമ്മാ കിട്ട വില അമ്പതിനായിരം രൂപ എന്ന സമൂഹത്തിൽ നടക്കാൻ മാതാപിതാക്കളെ തെറിവിളിക്കുന്നതിലോ ശകാരിക്കുന്നതിലോ ചീത്ത വിളിക്കുന്നതിലോ അവരുമായിട്ട് വഴക്കടിക്കുന്നതിലോ യാതൊരുവിധ പ്രശ്നവുമില്ലാത്ത കാലഘട്ടം ഇല്ല وبالوالدين حسانا إما يبلغن عندك الكبر أحدهما أو كلاهما فلا تقل لهما أف ولا تنهرهما وقل لهما قولا. करीमा പരിശുദ്ധമായ വ്യക്തമായി വ്യക്തമായി പഠിപ്പിക്കുകയാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്യണേ ചെയ്യണേ എന്ന് കൽപ്പിക്കുകയാണ് തീർന്നില്ല ഗുണം ഗുണം ചെയ്യണേ നിങ്ങളുടേതാകുന്ന പ്രായം ചെന്ന മാതാപിതാക്കളിൽ രണ്ടു പേരെയും അല്ലെങ്കിൽ ഒരാളെയോ നിങ്ങളെ പ്രായാധി സമയത്ത് എത്തിച്ചു കഴിഞ്ഞാൽ ഫലത്ത കൊല്ലുമാര് വാക്ക് പോലും അവരോട് പറയരുതേ പറയരുതേ വിശുദ്ധ കുറ

വാക്ക് പോലും മാതാപിതാക്കളോട് പറയരുതേ വിശുദ്ധ കൊറോ വലാത്തനുമാ അവരെ ആട്ടരുതേ അവരെ വിരട്ടരുതേ അവരോടൊരു തുറിച്ചു നോട്ടം പോലും അരിതേ അരിതേ പ്രായം ചെന്ന മാതാപിതാക്കൾ അവർ നിനക്ക് വേണ്ടിയാണ് ജീവിച്ചത് നിന്നെ നൊന്ന് പ്രസവിച്ചതാകുന്ന മാതാവല്ലയോ നിന്നെ ഗർഭം ചുമന്നതാകുന്ന പ്രിയപ്പെട്ടതാകുന്ന ഉമ്മയല്ലയോ ആ ഗർഭം ചുമന്ന കാലഘട്ടത്തിൽ എത്ര പ്രാവശ്യമാണ് ഡോക്ടർ അവരോട് നിർദ്ദേശം ചെലുത്തിയത് അല്ലയോ പ്രിയപ്പെട്ട സഹോദരി നിങ്ങളുടെ ശരീരം ക്ഷീണിച്ചു പോയാണ് ക്ഷീണിക്കുകയാണ് ഈ കൂടെ എന്തേ ഈ കുട്ടിയെ നിലനിർത്തിക്കൊണ്ട് പോയാൽ നിങ്ങളുടെ ശരീരത്തിന് തന്നെ അപകടമാണെന്ന് പല അവരുത്തി സൂചിപ്പിച്ചതാണ് പക്ഷേ തയ്യാറാവുന്നില്ല ഒരു ഉമ്മയും തയ്യാറാവുന്നില്ല എന്റെ കുട്ടി ഒഴിവാക്കിയിട്ടുള്ള ഒരു സുഖം എന്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ട വേണ്ടയാ വേണ്ട അവന് ശരീരത്തിൽ നിലകൊള്ളട്ടെ അവന് ഞാൻ പ്രസവിച്ചുകൊള്ളാം പ്രസവിച്ചുകൊള്ളാം ഉമ്മ എല്ലാ ത്യാഗങ്ങളും സഹിക്കുകയാണ് സഹിക്കുവാൻ മേൽ ക്ലേശം ദുരിതമായി മാതാവ് അനുഭവിച്ച നൊമ്പരം എന്തേ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ അറിയാതെ പോയത് ർഭം ചുമെന്ന കാലഘട്ടത്തിൽ അവർ ഇടത് ഭാഗത്തിന് മേൽ ചെരിഞ്ഞുകൊണ്ടാണ് കിടന്നിട്ടുള്ളത് വലത് ഭാഗത്ത് മേൽ ചെരിയാൻ അവർക്ക് താല്പര്യമുണ്ട് ആസ്വാദനമുണ്ട് പക്ഷേ തന്റെ പ്രിയപ്പെട്ട കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടും ബുദ്ധിമുട്ടുമുണ്ടാവരുതെന്ന് കരുതുകയാണ് വളരെ സുഗമമായി എൻ്റെ പൊന്നുമോനി ലോകത്തേക്ക് കിടന്നു വരട്ടെ ആത്മീയമാകുന്ന വളർച്ചയുണ്ടാവട്ടെ എൻ്റെ പൊന്നമോനി നാടിൻ്റെ മുത്തായി വളരണം ഈ സമൂഹത്തിൻ്റെ സമുദ്ധാരണത്തിന് വേണ്ടി എൻ്റെ മകൻ ഇറങ്ങി ആശയാണ് ഈ ഭൂമുഖത്തേക്ക് പ്രസവിച്ചു വീഴുന്ന ഓരോ കുട്ടിയും പഠിക്കേണ്ട പാഠമാരു ആമൈ ർഭമെന്ന കാലഘട്ടത്തിൽ മാതാവ് എത്രയെത്ര സങ്കടം സഹിച്ചിട്ടുണ്ടടാ എത്രയെത്ര കല്യാണങ്ങൾ ആ ഉമ്മ പോകാതിരുന്നിട്ടുണ്ടട നാല് മാസത്തോളം നിനക്ക് റൂഹൂതുന്ന സമയം വരെ എത്രയോ കല്യാണങ്ങൾ അയൽവക്കത്ത് നടന്നുപോയി പോയി നാട്ടിൽ എത്രയെത്ര പരിപാടികൾ നടന്നുപോയി ഒരു പരിപാടിക്ക് ഉമ്മ പോയിട്ടില്ല ഉമ്മ ചർദിച്ചതും ഉമ്മ നിലകൊണ്ടതും ഉമ്മ സംസാരിച്ചിട്ടുള്ളതും ഉമ്മ കുറാനോതുന്നതും ഉമ്മ ധിക്കറി ചൊല്ലുന്നതും ഉമ്മ നിസ്കരിക്കുന്നതും ഉമ്മ പ്രാർത്ഥിക്കുന്നതുമെല്ലാം നിനക്ക് വേണ്ടിയിട്ടാണ് പൊന്നമോനെ നിനക്ക് വേണ്ടിയിട്ടാണ് ഉമ്മ ഇതാ ജീവിതം മുഴുവനും മാറ്റിവെച്ചത് നിന്നെ നൊന്ത് പ്രസവിച്ചതും നിനക്ക് രണ്ടു വർഷം മുലപ്പാൽ നൽകിയതും ആ പ്രിയപ്പെട്ട ഉമ്മയോ നിന്നോടുള്ള വാത്സല്യമാണ് വാത്സല്യമാണ് അതുകൊണ്ട് തന്നെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ സമയത്ത് അവരെ എത്തിച്ചാൽ അവർക്ക് ഹിദമത് ചെയ്തുകൊണ്ട് നിലകൊള്ളണേ എന്ന്

ചെറുപ്പത്തിൽ എന്നെ ശുശുവശിച്ചതിന് വേണ്ടി അള്ളാഹുവെ എന്നെ പരിപാലിച്ചതുപോലെ എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് നീ ഗുണം ചെയ്യണേ എന്ന് ഓരോ മക്കളും മാതാവിനും പിതാവിനും വേണ്ടി ഗുണം ചെയ്യാ ചെയ്യാണേ എന്നും ആരാണെന്ന് ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നുണ്ടോ നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഇന്ന് അഞ്ചു വക്കത്ത് നമസ്കാരം നിർവഹിച്ചവരാണ് നമ്മൾ സുബഹി നിസ്കരിച്ചവരല്ലേ നിസ്കരിച്ചവരല്ലേ അസർ നിസ്കരിച്ചവരല്ലേ നിസ്കരിച്ചുകൊണ്ട് സദസ്സിലേക്ക് വന്നവരല്ലേ ഇഷാഖ് നിസ്കരിച്ചതാകുന്ന ചെറുപ്പക്കാരില്ലേ ഉപ്പമാരില്ലേ വാപ്പയ്ക്ക് ചെയ്തവരാണോ ചെയ്തവരാണോ ചിന്തിക്കണം യായത്തി വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം വാക്കിന്റെ അർത്ഥം എന്തെന്നറിയുമോ പ്രായാധികം ചെന്നതാകുന്ന വാപ്പയോട് ഉമ്മയോട് ചേന്ന വാക്ക് പറയരുത് എന്ന് പറഞ്ഞതിന്റെ വിവക്ഷ പ്രായമുള്ള വാപ്പയെ പ്രായമുള്ള ഉമ്മയെ നിന്റെ അടുക്കൽ എത്തിച്ചാൽ സുഖമില്ലാതെ കിടക്കുന്ന വാപ്പയും അമ്മയും ശയ്യാവലംബിയായി കിടക്കുന്ന പിതാവിന്റെ ചാരത്തേക്ക് നീ ചെന്നുകൊണ്ട് ഇടത് കൈയിലേക്കൊരു പഴം തുണി ചുറ്റിയിട്ട് അവരുടെ മുലമൂത്ര വിസർജനം അവർ കട്ടിലേക്ക് ഇട്ടിരിക്കുന്ന അമേദ്യം മുഴുവനും ഒരു പാത്രത്തിലേക്ക് നീ വടിച്ചെടുക്കുന്ന സമയം ദിവസങ്ങളായി വയത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം പുറത്തേക്ക് വരുമ്പോഴുള്ളതായ ദുർഗന്ധമുണ്ടല്ലോ വല്ലാത്ത ദുർഗന്ധമുണ്ടല്ലോ ആ ദുർഗന്ധ നിമിത്തമായി സുഖമില്ലാതെ കിടക്കുന്ന വാപ്പയും ഉമ്മയുടെയും കിടപ്പറ ശുചീകരിക്കാൻ വേണ്ടി റൂമിൽ കയറിയതാകുന്ന പെങ്ങളെ പ്രിയപ്പെട്ട പൊന്നുമോനെ നീയടത് കൈയിലേക്ക് പഴന്തുണി ചുറ്റിയിട്ട് ആ മാലിന്യം ഇങ്ങനെ പഠിച്ചെടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് പുറത്തേക്ക് വമിക്കുന്ന ദുർഗന്ധത്തിൻ്റെ നിമിത്തം മായി നിന്റെ മുഖമങ്ങാനും നിയെന്ന ചുളിച്ചു പോയാൽ നാറ്റം കാരണമായി ദുർഗന്ധത്തിന്റെ കാരണമായി നീ മൂക്കന്ന് പൊട്ടി പോയാൽ ചേയെന്ന വാക്യനേക്കാൾ വലിയ കുറ്റമാണ് നീ ചെയ്തது എന്ന് ഇമാം ഫഖറുദ്ദീൻ റഹിമുള്ളാഹ് അള്ളാഹ് മാഹു നമ്മളെ കാക്കട്ടെ എന്തായി പറഞ്ഞു മാതാപിതാക്കൾ സുഖമില്ലാതെ ഒരു വ്യക്തിയുടെ അടുക്കൽ എത്തിച്ച് ഉമ്മ അല്ലെങ്കിൽ ഉപ്പ കിടക്കയിൽ കിടന്നുകൊണ്ട് മലമൂത്ര വിസർജന നടത്തുന്ന സമയം മകൻ അല്ലെങ്കിൽ ഒരാളെ ഏർപ്പാട് ചെയ്തിട്ട് ആ മലമൂത്ര വിസർജനം ഒരു തുണിയിൽ ഇങ്ങനെ നീ ഇങ്ങനെ കയ്യിൽ പൊതിഞ്ഞിട്ട് അതിങ്ങനെ മാരി വടിച്ചെടുക്കുമ്പോ ആ റൂമ് വൃത്തിയാക്കുന്ന സമയത്ത് കെട്ട മണം എന്ന് പറഞ്ഞിട്ട് നീ ഒന്ന് ചെറുതായി മൂക്ക് ചുളിച്ചാൽ വർത്താനം ഒന്നും പറയണ്ട ചുളിച്ചാൽ തന്നെ വാപ്പയോടും ഉമ്മയോടും ചെയ്യുന്ന ഏറ്റവും വലിയ പാതകമാണ് എന്ന് ഇമാം റാസി എന്തുകൊണ്ട് നിന്റെ വാപ്പയും ഉമ്മയും ഇന്ന് വരെ ഒരു സങ്കടം പറഞ്ഞിട്ടില്ല കല്യാണ സദസ്സിൽ ഉമ്മ പലപ്പോഴും പോകുമ്പോ ഉമ്മയിട്ടിരിക്കുന്ന സാരി തുമ്മിലേക്ക് ഉമ്മയിട്ടിരിക്കുന്ന പർദയിലേക്ക് നീ പല പ്രാവശ്യം കാലഘട്ടത്തിൽ മൂത്രം ഒഴിച്ചിട്ടുണ്ട് നീ മലമൂത്ര വിസർജനം നടത്തിയിട്ടുണ്ട് നാട്ടുകാർ മുഴുവനും അപ്പോഴും ഒറ്റപ്പെടുത്തി മാറിയപ്പോഴും എന്റെ പൊന്നുമോനെ എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന മാറോട് ചേർത്ത് പിടിച്ച് ചുംബനം കൊടുത്ത് ആ കല്യാണ സദസ്സിൽ നിന്ന് ഭക്ഷണം പോലും കഴിക്കാതെ പിറകോട്ട് മാറിപ്പോയ പ്രിയപ്പെട്ട മാതാവിന്റെ ചിത്രം നിന്റെ മനസ്സിലേക്ക് മായാതെ മറയാതെ നിലകൊള്ളണം അപ്പോൾ ഇമാം ഫീൻ റാസി അവിടെയാണ് നമ്മൾ ഉമ്മയെ തിരിച്ചറിയേണ്ടത് പറയാറുണ്ടാ നാട്ടുകാരൻ മുഴുവൻ പറയാ മുള്ളിയല്ലോ എന്ന് പറയുമ്പോഴും ഉമ്മ എന്താ ഒട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട് നേത്തെല്ലാം ആയിട്ടുണ്ട് ആകെ അടങ്ങാറായിട്ടുണ്ട് ഇനിയാണ് പരിപാടികൾ കിടക്കുന്നത് ഇടാൻ വേറെ ഡ്രസ്സൊന്നും ഇല്ല അവര് വേഗം തന്നെ ഒരു ഓട്ടോ വിളിച്ച് തിരിച്ചു പോന്നേക്കോ പോന്നേക്കോ ഒരു പരിപാടിക്ക് കൂടിയിലും കുഴപ്പമില്ല മകം കാണിച്ച പരിപാടിയാണ് ഇതാണ് ഉമ്മ ഇതാണ് പ്രിയപ്പെട്ട ഉപ്പ അവർക്കൊരു സങ്കടവുമില്ല ഒരു വിഷവുമില്ല ഒരു ദുഃഖവുമില്ല ഒരു പ്രയാസവുമില്ല ഇങ്ങനെ മക്കളെ പോറ്റു വളർത്തുന്ന പ്രിയപ്പെട്ട മാതാവിന് പിതാവിന് പരിപൂർവമായി സ്നേഹം കൊടുക്കാതെ അന്യമതത്തിൽപ്പെട്ടവനോ നിനക്കന്യരാകുന്ന പരപുരുഷന്മാരുമായിട്ടോ പൊഞ്ചിക്കൊഴിയാനും രാപ്പകരില്ലാതെ ബീച്ച് റോഡുകളിലും നിരത്തുകളിലും പോയിരുന്നു കൊണ്ട് ഉല്ലസിച്ച് അവരെ വിട്ടുകൊണ്ട് കോടതി മുറിയിൽ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് മോഹല്യാസം വരുന്നതിലേക്ക് അവർക്ക് ബോധക്കേട് വരുന്നതിലേക്ക് മറ്റുള്ള കാമുകന്മാരുടെ ബൈക്കിന്റെ പിന്നാമ്പ വാപ്പയും ഉമ്മയും എനിക്ക് സ്നേഹം നൽകിയിട്ടില്ല എന്ന് എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾ നാളെ വലിയ വില കൊടുക്കേണ്ടി വരും നടന്ന മരിപ്പുകൾ പറയുന്ന ചെറുപ്പക്കാരിയുടെ മരിപ്പ് കാസർഗോഡ് ജില്ലയിൽ ഷെഹ്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെച്ചുകൊണ്ട് മരണപ്പെട്ടു ആത്മഹത്യകളാണ് ഈ അടുത്തിടെ നടന്ന എത്രയോ മരിപ്പുകൾ ഒരു ട്രാൻസ്ജെൻഡർ ഈ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു എന്താണ് ഈ ലോകത്തിന് സംഭവിച്ചു പോയത് നിങ്ങൾക്കൊരു ചെറിയ വിഷമമുണ്ടാകുമ്പോ നിങ്ങൾ ജനലരികിലുള്ളതാകുന്ന കയറു തുമ്പിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ജീവനെ ഹോമിക്കുകയാണോ നമ്മുടെ മക്കളെ ആക്കട്ടെ നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളെ തീർക്കാൻ നിങ്ങളുടെ മാതാവും പിതാവും ഇന്നും ജീവനോടെ ജീവനോടുണ്ട് പതിനെട്ട് വരെ നിങ്ങളെ പൊന്നുപോലെ വളർത്തിയ നിങ്ങളെ താലോലിച്ച നിങ്ങളുടെ വിഷമങ്ങൾ പ്രയാസങ്ങള് മുഴുവനും തീർക്കാൻ വേണ്ടി ജീവിതം മുഴുവനും ഒഴിഞ്ഞു വെച്ച നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോലും സ്വന്തം ഭർത്താവ് നേരത്തെ മരിച്ചിട്ട് പോലും വിധവയായി നിലകൊണ്ട് മറ്റൊരു പരപുരുഷന്മാരെ മംഗല്യം കഴിക്കാതെ സ്വന്തം മക്കളുടേതാകുന്ന വിദ്യാഭ്യാസം പുരോഗതിയിലേക്ക് എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിധവയായി നിലകൊണ്ടുകൊണ്ട് ജീവിതം നിങ്ങളോടൊപ്പം പ്രിയപ്പെട്ട ഉമ്മയെ മറക്കരുത് നിങ്ങൾ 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 ആ മറന്നു സ്വന്തം ഭർത്താവ് വേറൊരുത്തിനു കൂടുതൽ പ്രണയമാണെന്ന് കരുതിയിട്ട് നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ നിങ്ങൾക്ക് ജീവിതം ഇനിയും ബാക്കിയുണ്ട് ഇവിടെ അവരുടെ മുന്നിൽ മനോഹരമായ ജീവിതം നിങ്ങൾ നയിച്ചു കൊടുക്കണ്ടേ എവിടെയാണ് ഇന്നത്തെ തലമുറയുടെ പോക്ക് മാതാപിതാക്കൾ പറഞ്ഞതനുസരിക്കാതെ ഇഷ്ടമുള്ള ചക്കന്മാരോടൊപ്പം ഇറങ്ങി തിരിച്ചതാകുന്ന ഒരുപാട് ആളുകളാണ് ഈ അടുത്തിടെ ആത്മഹത്യ ചെയ്തിട്ടുള്ളത് അവരവർക്ക് ഇഷ്ടമുള്ളതാകുന്ന തലത്തിലേക്ക് ജീവിതം കൊണ്ടുപോയി എനിക്ക് അവനെ ഇഷ്ടമാണ് എനിക്കവനെ ഇഷ്ടമാണ് കാണുന്നവരൊക്കെ ആയിട്ട് ഇറങ്ങിപ്പോകാൻ നിന്നു അള്ളാഹു നമ്മളെ കാക്കുമാറവട്ട മക്കളെ നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം ഇല്ലെങ്കിൽ വലിയ അപകടം അതുകൊണ്ട് മക്കൾക്ക് നല്ലതുപോലെ കൊടുക്കണം അവർക്ക് നല്ലതുപോലെ സ്നേഹം കൊടുക്കണം കൊടുത്താൽ തീർച്ചയായിട്ടും തിരിച്ചു കിട്ടും ഉറപ്പാണ് തീർച്ചയായിട്ടും തിരിച്ചു കിട്ടും ഇന്ന് കള്ളും കഞ്ചാവും വീഡിയോ ഗെയിമുകളും ഒക്കെ അധികരിച്ച കാലഘട്ടം കഴിഞ്ഞ ദിവസം കേരള പോലീസിന്റെ ഒരു പോസ്റ്റ് തന്നെ നിങ്ങൾ കണ്ടില്ലേ മെനിഞ്ഞു തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിലുള്ള നടന്ന ഒരു സംഭവം എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പൊന്നുമോൻ പ്രവാസിയാകുന്ന പ്രിയപ്പെട്ട ഉപ്പയോട് നിർബന്ധം ചെലുത്തിയിട്ട് മൊബൈൽ ഫോണുമെന്ന് പറഞ്ഞ് പറഞ്ഞ് പഠിക്കാൻ ആവശ്യമാകുന്ന ഉതകുന്ന സാധനമാണല്ലോ മൊബൈൽ ഫോൺ എന്ന് കരുതി ഈ ഓൺലൈൻ സമ്പ്രദായം വ്യാപിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ വാപ്പ് വാങ്ങിച്ചു കൊടുത്ത മൊബൈൽ ഫോണിലൂടെ ഫ്രീ ഫയർ എന്ന് പറയുന്ന ഗെയിം ഡൗൺലോഡ് ചെയ്തുകൊണ്ട് സദാസമയവും ഗെയിം കളിച്ച് ഗെയിമിന് അഡിക്റ്റായി നിലകൊള്ളു അവസാനം മനസ്സ് അസ്ഥിരമായി ഒരു ഒരനിയത്തി അനിയത്തി പെണ്ണുമായിട്ട് മെണ്ടാട്ടയില്ല വീട്ടിലുള്ള ഉമ്മയോട് മെണ്ടാട്ടയില്ല ഒരയൽവക്ക ബന്ധങ്ങളും ആരോടും ശാക്തീകരണമില്ല ഒറ്റയ്ക്കൊരു റൂമിൽ അടച്ചിട്ട് റൂമിൽ ഇരുന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറും യൂട്യൂബിലൂടെ വീഡിയോകൾ കാണുന്നു ഗെയിം കളിക്കുന്നു മോശപ്പെട്ട തലത്തിലേക്ക് കണ്ണും കാതും കൊണ്ടുപോയി സദാസമയം ഗെയിമിന് അഡിക്റ്റായി മാസങ്ങൾ പിന്നിട്ടപ്പോ ഉമ്മാക്ക് മനസ്സിലായി വലിയ പ്രശ്നമാണെന്ന് ഒരു കൗൺസിലിങ്ങിന് വിധേയമാക്കി കൗൺസിലിങ്ങിലൂടെ കുറച്ച് തിരിച്ചു വന്നു വീണ്ടും അവൻ മൊബൈൽ ഫോണിലൂടെ പിന്നീട് ഒറ്റപ്പെട്ടപ്പോൾ അഡിക്റ്റായി അനിയത്തിയോടും കുടുംബത്തോടും ഒക്കെ ദേഷ്യ സ്വഭാവം അവസാനം ഉമ്മ ഈ ഫോണിന് വല്ലാതെ അഡിക്റ്റ് എന്ന് കണ്ടപ്പോൾ ഉപ്പയോട് പരാതി പറഞ്ഞു ഉപ്പ പറഞ്ഞു ആ മൊബൈൽ ഫോൺ വാങ്ങിച്ചിട്ട് അവൻറെ കയ്യിലുള്ള മൊബൈലിലെ ആ ഗെയിമൊക്കെ ഡിലീറ്റ് ചെയ്തേക്കാം ഉമ്മ വാങ്ങിച്ചിട്ട് എല്ലാം ഡിലീറ്റ് ചെയ്തു നമ്പേഴ്സും കോണ്ടാക്ട് ലിസ്റ്റും എല്ലാം ഡിലീറ്റ് ചെയ്തു ആ മകൻ എന്താ ചെയ്തത് മകൻ എന്താ ചെയ്തത് വേഗം തന്നെ വീട്ടിലുള്ള സർവ്വ സാധനങ്ങൾ മുഴുവൻ വാരി വലിച്ചു കൂട്ടിയിട്ടിട്ട് മണ്ണെണ്ണ ഒഴിച്ചു എട്ടാം ക്ലാസ്സിൽ പിടിക്കുന്ന പോലുമോ എന്നിട്ട് തീപ്പെട്ടിങ്ങനെ ഒരു ഭ്രാന്തനെ പോലെ പരതി നടക്കുന്നത് കണ്ടപ്പോ ഉമ്മ വല്ലാതെ പോയി ഉമ്മ വേഗം തന്നെ പോലീസുകാരെ വിളിച്ചു വിളിച്ചു തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരിയിലുള്ളതാകുന്ന എസ്ഐ അടക്കം ഓടി വന്നു അവർ അനുനയിച്ചു കുട്ടി ബാത്റൂമിനുള്ളിൽ കഥ കടച്ചിട്ട് കയറിയിരിക്കുക അവനെ വളരെ സൗമ്യത്തോടു കൂടി വിളിച്ചിട്ട് പറഞ്ഞു മോനെ ഇറങ്ങി വാ മാട്ടാ നിനക്കാണ്ടോ ഫ്രീ ഫയർ അല്ല ഏത് ഡൗൺലോഡും വേണമെങ്കിൽ നിനക്ക് ഡൗൺലോഡ് ചെയ്ത് തരാം എന്നാ നിനക്ക് വേണ്ട മുതൽ വേണം എന്താ വേണം ഇറങ്ങി വരാൻ പറഞ്ഞു എല്ലാം തരാന്ന് പറഞ്ഞപ്പോ അല്ല അവൻ ഇറങ്ങി സന്തോഷമായി വന്നോഷായി അങ്ങനെ അവൻ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് അവനെ കൊണ്ട് കൗൺസിലിങ്ങിന് വിധേയനായി അവനിപ്പോ തിരിച്ചു പതുക്കെ കൊണ്ടുവരിക റെക്കോർഡ് ചെയ്ത് കൊണ്ടുവരിക എന്നിട്ടാ പോലീസുകാർ ലാസ്റ്റ് കുറിക്കുന്നത് എന്താ മക്കളെ ശ്രദ്ധിക്കണം അവിടെ നല്ല ഒരു അനുനയത്തിന്റെ ഇടപെടൽ നടത്തിയത് കൊണ്ടാണ് ഇവ ബാത്റൂമിൽ ഇറങ്ങി വന്നത് ഇല്ലെങ്കിൽ അവിടുത്തെ ജനലിലോട്ട് കയറുന്നുണ്ട് മരിക്കും കുട്ടികൾ അങ്ങനെയാണ് ഏത് സമയത്തും എന്ത് ചെയ്യും വീട്ടിൽ ആപ്പ വാങ്ങിച്ചു കൊടുത്ത പ്രവാസി ആകുന്ന ഉപ്പ തന്റെ പ്രിയപ്പെട്ട മകന്റെ ജീവിതത്തിന് വേണ്ടുന്ന എന്തെല്ലാം വേണോ സാധന സാമഗ്രി വാങ്ങിച്ചു കൊടുത്ത മുഴുവൻ വാരിക്കൂട്ടിയിട്ടിട്ട് മണ്ണെണ്ണ ഒഴിച്ചിട്ട് തീ കൊടുത്താൽ നിൽക്കാണ് തീ കൊടുത്തിയ തീർന്നു വീടും അതിലുള്ള സകല വസ്തുക്കളും കത്തിച്ചാമ്പലാവും മകന്റെ തെറ്റി ഒരു മകൻ അവന്റെ മൊബൈൽ ഫോണിലൂടെ അഡിറ്റായതിന്റെ ലോകം ചിത്രമാണ് നഗ്ന ചിത്രമാണ് ഈ സമൂഹം കാണുന്നത് ഈ അടുത്തിടെ അങ്ങനെ ആത്മഹത്യ ചെയ്ത് എത്ര മക്കളുണ്ട് കല്ലും കഞ്ചാവുമായിട്ട് നിലകൊള്ളുന്ന എത്ര മക്കളുണ്ട് എത്രയോ മക്കളുണ്ട് ഒരു ഉമ്മ തന്റെ പ്രിയപ്പെട്ട മകനെ കഴുത്തിനെരിച്ചു കൊന്നു വിഴിഞ്ഞത്ത് നാദിറ എന്ന് പറയുന്ന ഉമ്മ എന്തിനാണ് ഇത് ചെയ്തത് എന്ന് ആ ഉമ്മയോട് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ വന്നുകൊണ്ട് കൊണ്ട് ചോദിക്കുമ്പോ കഴിഞ്ഞ ദിവസം കള്ളു കുടിച്ചുകൊണ്ട് രാത്രിയിൽ കയറി വന്ന് എന്നെ പീഡിപ്പിക്കാൻ എന്റെ മകൻ ശ്രമിച്ചു എന്ന് ഉമ്മ തന്നെ പോലീസുകാരോട് പറയാണ് മുസ്ലിമത്തായ നാദിറ എന്ന് പറയുന്ന ഉമ്മ ലോകത്തോട് വിളിച്ചു പറയുക കള്ളും കഞ്ചാവിലൂടെയും മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങളിലൂടെ മാതാവിനെയും പിതാവിനെയും കുടുംബത്തെയും പെങ്ങളെയും മക്കളെയും പോലും തിരിച്ചറിയാൻ പറ്റാത്ത ലോകത്തേക്ക് ഈ സമൂഹം എത്തിപ്പെടുമ്പോ എന്തിനാണ് സഹോദരങ്ങളെ നമുക്ക് ഈ ലഹരികൾ എന്തിനാണ് ഇതൊക്കെ ഒഴിവാക്കി കൂടെ അതൊക്കെ ഒഴിവാക്കണം കള്ള ഒഴിവാക്കിന് കുടുംബജീവിതത്തിൽ ലഹരി ഒഴിവാക്കിന് കുടുംബജീവിതത്തിൽ സന്തോഷം വരട്ടെ മാന്യമായ ജീവിതം നയിക്കുന്ന